അധ്യാപകർ വിദ്യാർത്ഥികളെ അടിക്കുന്നതിലും ശിക്ഷ നൽകുന്നതിലും ഒന്നും വലിയ തെറ്റില്ല എന്നും എന്നാൽ ഇത് കുട്ടികളിൽ വലിയ ട്രോമ ഉണ്ടാക്കുമെന്നും പറയുന്ന രണ്ട് വിഭാഗം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. എന്നാൽ ഇതിൽ ആദ്യം പറഞ്ഞ കാര്യം മാത്രമേ ഇനി UAE-യിൽ നടക്കുകയുള്ളൂ. കാരണം വിദ്യാർത്ഥികളെ അധ്യാപകരടക്കമുള്ള സ്കൂൾ ജീവനക്കാർ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ കനത്ത ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് UAE-യിലെ വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിന്റെ ശിക്ഷ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ 1 വർഷം വരെ ജയിൽ ശിക്ഷയും 10 ലക്ഷം ദർഹം വരെ ഫൈനും ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. കുട്ടികളുടെ സുരക്ഷയും മാനസികാരോഗ്യവും ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം ഇപ്പോൾ കർശനമാക്കിയിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി വിദ്യാഭ്യാസ വകുപ്പ് കൂട്ടിച്ചേർക്കുന്നു. ഏഷ്യ കപ്പ് ഫൈനൽ മത്സരത്തിന്റെ ആവേശം UAE-യിൽ ഉടനീളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഈ വരുന്ന ഞായറാഴ്ച സെപ്റ്റംബർ 28-ാം തീയതി നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ മത്സരം കാണാനുള്ള ടിക്കറ്റുകൾ പ്ലാറ്റിനം ലിസ്റ്റിൽ ഇങ്ങനെ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സെപ്റ്റംബർ 26-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയോടുകൂടി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് 350 ദിർഹത്തിൽ താഴെയുള്ള എല്ലാ ടിക്കറ്റുകളും സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു. ഇനി അതിനു മുകളിലേക്കുള്ള 32,000 ദിർഹംസ് വരെ വില മതിക്കുന്ന ടിക്കറ്റുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് വരുന്ന ഞായറാഴ്ച സെപ്റ്റംബർ 28-ാം തീയതി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വാശിയേറിയ ഏഷ്യ കപ്പിന്റെ ഫൈനൽ മത്സരം നടക്കുന്നത്. UAE-യിലെ താപനിലയിൽ പ്രകടമായ ചില വ്യത്യാസങ്ങൾ ഈ വരുന്ന വീക്കെൻഡിൽ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചന ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അലൈൻ, മറ്റ് കിഴക്കൻ മേഖലകളിലൊക്കെ താപനില കുറയാൻ സാധ്യതയുണ്ടെന്നും എന്നാൽ അതിന് എതിർവശത്തായുള്ള ഭാഗങ്ങളിലൊക്കെ താപനില കൂടി ഹ്യൂമിഡിറ്റി വർദ്ധിക്കുന്നൊരവസ്ഥ തീരദേശങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് രാജ്യത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില അലൈനിലാണ്. രഖ്ന പ്രദേശത്ത് 18.3 ഡിഗ്രി സെൽഷ്യസ്. ദുബായ് വാർത്തയും സാന്റാ മോണിക്ക സ്റ്റഡി എബ്രോഡും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ എഡ്യൂക്കേഷണൽ അവയർനെസ് എക്സ്പോ അതിഗംഭീരമായാണ് കഴിഞ്ഞ ദിവസം അബുദാബിയിൽ നടന്നത്. 100-ലധികം രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഈ ഒരു സ്റ്റഡി എബ്രോഡ് എക്സ്പോയിൽ പങ്കെടുത്തിരുന്നു. ഇതിന്റെ അടുത്ത ഘട്ടം ഷാർജയിലും ഉമുൽ ഖുവൈനിലുമായി ഇന്നും നാളെയും നടക്കുന്നുണ്ട്. സെപ്റ്റംബർ 26-ാം തീയതി ഇന്ന് വൈകുന്നേരം ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ ഈ ഒരു എക്സ്പോ നടക്കുന്നു. രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് സൗജന്യമായി ഈ ഒരു എക്സ്പോയിൽ പങ്കെടുക്കാമെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഉമ്മുൽ ഖുവൈൻ the new Indian school ഉമുൽ ഖുവൈനിലാണ് രാവിലെ 10 മണി മുതൽ സെപ്റ്റംബർ 27-ാം തീയതി നാളെ ശനിയാഴ്ച ഈ എക്സ്പോ നടക്കുന്നത്. വാഹനങ്ങൾ നടുറോഡിൽ നിർത്തിയിടരുത് എന്നുള്ളത് പ്രത്യേകം പറയേണ്ട കാര്യമില്ലെന്നറിയാം. എന്നാലും ഈ കഴിഞ്ഞ ദിവസം നടന്ന ഒരു അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ദുബായ് പോലീസ് ഈ ഒരു കാര്യം വീണ്ടും പൊതുജനങ്ങളെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. നടുറോഡിൽ പെട്ടെന്ന് വാഹനം നിർത്തിയത് മൂലമുണ്ടായ വലിയൊരു അപകടത്തിന്റെ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ അവർ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. അതോടൊപ്പം തന്നെ 1000 ദർഹം ഫൈനും ഡ്രൈവിംഗ് ലൈസൻസിൽ 2 ബ്ലാക്ക് പോയിന്റും ലഭിക്കുമെന്നുള്ളൊരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ 2025 സെപ്റ്റംബർ 26-ാം തീയതി വെള്ളിയാഴ്ച.